Grape Medias സ്വാഗതം. മമ്മൂട്ടി നായകനായി എത്തിയ ടർബോ ഇന്ന് ഒ ടി ടിയിൽ എത്തിയിരിക്കുകയാണ്. സോണി ലിവിലൂടെയാണ് സിനിമ എത്തിയിരിക്കുന്നത്. തിയേറ്ററുകളിൽ പ്രകമ്പനം കൊള്ളിപ്പിച്ച മമ്മൂട്ടിയുടെ ഈ ഒരു ആക്ഷൻ സിനിമ, അടിയോടടിയായിട്ടുള്ള ഈ ഒരു സിനിമ ഇന്ന് സോഷ്യൽ മീഡിയയിലൂടെ വലിയ തരംഗമാവുകയാണ്. വേറെ ഒന്നുമല്ല, സിനിമ സോണി ലിവിൽ ഇന്ന് റിലീസ് എത്തിയിരിക്കുന്നു. എഴുപതോളം രാജ്യങ്ങളായിരുന്നു സിനിമ റിലീസ് ചെയ്തത്. മമ്മൂട്ടി കമ്പനിയുടെ അല്ലെങ്കിൽ മമ്മൂട്ടിയുടെ ഏറ്റവും വലിയ റിലീസായിരുന്നു. മികച്ച റെസ്പോൺസാണ് സിനിമയ്ക്ക് ലഭിച്ചത്. ഈ ഒരു എഴുപത്തിരണ്ടാം വയസ്സിലും മമ്മൂട്ടി ഇത്ര ഗംഭീരമായിട്ടുള്ള പെർഫോമൻസ് നടത്തുമ്പോൾ ഒരു കാര്യം ഉറപ്പിക്കുകയാണ്, അദ്ദേഹത്തെ വെല്ലാൻ ആരുമില്ല. ഇന്ന് നാഷണൽ അവാർഡ് പടിവാതിക്കൽ നിൽക്കുമ്പോൾ എല്ലാത്തരം സിനിമകളുമായിട്ടാണ് മമ്മൂട്ടി മുന്നോട്ട് കുതിക്കുന്നത്. ടർബോ വിദേശ രാജ്യങ്ങളിലുൾപ്പെടെ എഴുപതോളം രാജ്യങ്ങളിൽ വന്നുവെങ്കിലും അറബിക് ലാംഗ്വേജിലേക്ക് സിനിമ ആ, എത്തുന്ന ഒരു കാര്യം കഴിഞ്ഞ ആഴ്ച നമ്മൾ കാണുകയുണ്ടായി. അവിടെയും മികച്ച റെസ്പോൺസ് ആയിരുന്നു. നൂറ് കോടിക്ക് മുകളിലാണ് സിനിമ നേടിയത്. ബിസിനസ് അടക്കം സിനിമ നൂറ്റി അൻപത് കോടിക്ക് മുകളിലെത്തിയെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഫൈനൽ കളക്ഷൻ മമ്മൂട്ടി കമ്പനി പുറത്തുവിട്ടിട്ടില്ല. പതിനൊന്ന് ദിവസം കൊണ്ട് എഴുപത് കോടി നേടിയ സിനിമ ഏകദേശം നാൽപ്പത് ദിവസത്തോളമായിരുന്നു തിയേറ്ററുകളിൽ ഓടിയ. എന്താണേലും മമ്മൂട്ടിയുടെ ഏറ്റവും മികച്ച ചിത്രങ്ങളുടെ പട്ടികയിലേക്ക്, അതേപോലെ തന്നെ തുടർച്ചയായിട്ടുള്ള പരാ വിജയങ്ങളിലേക്ക് പിന്നെയും സിനിമ എത്തിക്കൊണ്ടിരിക്കുന്നു. ഏകദേശം പതിനഞ്ചോളം സിനിമകളാണ് മമ്മൂട്ടിയുടേതായി മികച്ച രീതിയിൽ കോവിഡിന് ശേഷം എത്തിയിരിക്കുന്നത്. അതിൽ എല്ലാം തന്നെ വ്യത്യസ്തമാണ്. അതായത് ഓരോ ജോണറും മമ്മൂട്ടി ഇവിടെ പരീക്ഷിക്കുന്ന ഒരു കാര്യം. അതിനിടയിൽ തന്നെ ആ, ഈ പറഞ്ഞ പോലെ അഭിനയത്തിനും അതേപോലെ മാസിനും ഒക്കെ ഇടം പിടിക്കാൻ അദ്ദേഹത്തിന് കഴിയുന്നുണ്ട് എന്നുള്ളതാണ്. സമീപകാലത്ത് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ അതേ കാറ്റഗറിയിൽപ്പെടുന്ന സീനിയർ നടന്മാരിലും അതേപോലെ ജൂനിയർ നടന്മാരിലും മുന്നിൽ നിൽക്കുന്നത് മമ്മൂട്ടി തന്നെയാണ്. ആരൊക്കെയാണ് ടർബോ ഒ ടി ടിയിലൂടെ കാണാൻ കാത്തിരിക്കുന്നത്? ഒന്ന് കമൻസിലൂടെ രേഖപ്പെടുത്താം. നിങ്ങൾ സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ എങ്ങനെയുണ്ടായിരുന്നു എന്ന് പറയാം. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായി സപ്പോർട്ട് ചെയ്ത് തരണം. Grape Medias.